നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മളെ നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ ഒത്തിരി കേൾക്കാറില്ലേ, മുപ്പത് വർഷം വിവാഹ ജീവിതമുണ്ടായിരുന്നു, ഇരുപത് വർഷം കഴിഞ്ഞ് പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ? ഒത്തിരി പേരെ വലിയ സെലിബ്രിറ്റികളുടെയും അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ കേൾക്കാറുണ്ട്. പണ്ട് നമ്മളങ്ങനെ കേൾക്കാറില്ലായിരുന്നു. ഇനിയിപ്പം അറിയാത്തതാണോ, സോഷ്യൽ മീഡിയ കൂടെയൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇപ്പം നമ്മളിതെല്ലാം അറിയുന്നത്. പക്ഷെ പണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എന്നൊരു ചെറിയ സംശയം അല്ലേ? പണ്ടൊക്കെ അത്രയും കാണാൻ സാധ്യത കുറവാണ്. കാരണം എന്തു വന്നാലും സഹിച്ച് ജീവിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരുമായിരുന്നു. എന്തു വന്നാലും കുടുംബത്തിന് നാണക്കേടാണല്ലോ ഇങ്ങനെ വിവാഹമോചനം ഉണ്ടാകുന്നത് അല്ലേ? വിവാഹമോചനം എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ആക്ഷേപമായിട്ടായിരുന്നു നമ്മൾ കണക്കാക്കിയിരുന്നത്. ഇന്നിപ്പോൾ എന്നതാ, ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടിയ വിവാഹമോചനം ഇല്ലേ? ആ എപ്പോൾ കെട്ടാൻ തോന്നുന്നു കെട്ടി, എപ്പോൾ കെട്ടണ്ടെന്ന് തോന്നി കെട്ടണില്ല, അല്ലെങ്കിൽ ഉപേക്ഷിക്കണം എന്ന് തോന്നി ഉപേക്ഷിച്ചു, രണ്ടാം കെട്ടാണോ മൂന്നാം കെട്ടാണോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു വിഷയത്തിലേക്ക് നമ്മൾ വിദേശ രാജ്യങ്ങളിലെ പോലെ ആയി തുടങ്ങിയില്ലേ? പിന്നെ വിദേശ രാജ്യത്തൊരു പ്രത്യേകതയുള്ള എന്നാണെന്നറിയാവോ? വിദേശ രാജ്യത്ത് അവർ പരസ്പരം കല്യാണം കഴിക്കാൻ പോകുന്നവർ പരസ്പരം നന്നായിട്ട് പരിചയപ്പെട്ട ശേഷമാണ് വിവാഹം കഴിക്കുന്നത്. നമ്മുടെ ഇവിടെ അങ്ങനെയല്ല. നമ്മുടെ ഇവിടെ ചിലർ ഒരാഴ്ച കൊണ്ട് കല്യാണം പെണ്ണ് കണ്ടു ഉറപ്പിച്ചു കല്യാണം കഴിക്കുന്നവരുണ്ട്. ചിലർ നാളും പക്കവും ജാതിയൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് കല്യാണം കഴിക്കുന്നവരുണ്ട്. നമുക്കിങ്ങനെ പല രീതികളല്ലേ. പിന്നെ വിദേശത്ത് ഉള്ള ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മാതാപിതാക്കളോ അതുപോലെയുള്ള എന്നാന്ന് പറയണ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നും ഇടപെട്ടല്ല കല്യാണം കഴിക്കുന്നത്. അവർക്ക് തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെട്ട, പെണ്ണിനും ചെറുക്കനും ഇഷ്ടപ്പെട്ടാലാണ് കല്യാണം നടത്തുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എല്ലാവരും അതിനകത്ത് ഇടപെടും ഇല്ലേ? മാതാപിതാക്കളും നാത്തൂമാരും അച്ഛനും അമ്മയും ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാവരും അഭിപ്രായം പറയാനുള്ളവരായിരിക്കുകയും ചെയ്യും. മിക്ക കേസുകളിലും ഈ സ്വന്തക്കാരും ഈ ബന്ധുക്കളും ഈ മാതാപിതാക്കളും ആയിരിക്കും പ്രശ്നക്കാരും അല്ലേ? ശരിയല്ലേ? ഏത് വിവാഹം വിവാഹം മോചനം എവിടെ നടന്നിട്ടുണ്ടോ അതിനകത്തൊക്കെ ഇവർ ചെറുതായിട്ടൊരു കണ്ണികൾ ഉണ്ടായിരിക്കും. കാരണം അവർ കല്യാണം കഴിയുമ്പോൾ തൊട്ട് ആ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ആൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് ഇടപെടാൻ തുടങ്ങും. ഓരോ കാര്യത്തിലും അവരെ നിയന്ത്രിക്കാൻ തുടങ്ങും. അതോടുകൂടി പ്രശ്നങ്ങളാകുകയും ചെയ്യും. ശരിയല്ലേ? നിങ്ങളിത് ചിന്തിച്ചു നോക്കിയാൽ ശരിയാണത്. മറ്റുള്ള അവരെ ജീവിക്കാൻ വിടില്ല. അവർക്ക് എന്ത് കാര്യം ചെയ്യണമെങ്കിലും നമുക്ക് ഒരു പ്രത്യേകത എന്നാന്ന് പറയാം, നമുക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിന് ഇരുപത്തഞ്ച് വയസ്സായാലും നമ്മൾ വാരിക്കൊടുത്തും താലോലിച്ചും താരാട്ടുപാട്ടിയെ കൊണ്ടു നടക്കുള്ളൂ ഇല്ലേ? എത്ര പ്രായമായാലും നമ്മൾ ആ കുഞ്ഞിനെ ഒന്നും അവനെ സ്വതന്ത്രമാക്കാൻ വിടില്ല. പെൺകുട്ടിയാണേലും ആൺകുട്ടിയാണേലും. എങ്കിലും നമ്മൾ പുറകെ പറഞ്ഞുകൊണ്ട് നടക്കുക, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പുറകെ നടക്കും. അത് തന്നെ നമ്മുടെ വിവാഹ ജീവിതം വരുമ്പോഴും മക്കള് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ പുറകെ നടന്നിട്ട് അങ്ങനെ പോകരുത്, അങ്ങനെ നീ കാണിക്കരുത്, അങ്ങനെ ആ പെണ്ണ് ചെയ്യരുത്, ഇങ്ങനെ ആ പെണ്ണ് ചെയ്യരുത്, ചെറുക്കൻ അങ്ങനെ ചെയ്യരുത് എന്നും പറഞ്ഞ് നമ്മൾ പുറകെ നടക്കും. അതും നമ്മുടെ വിവാഹ ജീവിതത്തിലൊരു പ്രശ്നങ്ങളാട്ടോ.
ഇല്ലേ? അങ്ങനെ ഇടപെടരുത്. കാരണം അവർക്ക് അവരുടേതായ ഒരു സ്വാതന്ത്ര്യം, അവർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒരു മകനോ മകളോ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരെ വേറെ വിടുക എന്നുള്ളതാണ്. അപ്പൊ ആ വേറെ താമസിക്കുമ്പോൾ അവര് ആ ജീവിതത്തിന്റെ എന്താണ് യാഥാർത്ഥ്യം എന്ന് മനസ്സിലാകും. മിക്ക കുട്ടികൾക്കും ഒരു കാര്യം എന്താണ് ചെയ്യണേന്ന് അറിയത്തില്ല. അങ്ങനെ അവൾ അവർ വളർന്നു തന്നെ, ഇല്ലേ? അപ്പം തന്നെ താമസിക്കുമ്പം സാധനങ്ങൾ മേടിക്കുന്നതിനും ഒരു വീട്ടു ചെലവ് നടക്കുന്നതിനും എങ്ങനെയാണ് ജീവിക്കുന്നതിനും ഒക്കെ അത്യാവശ്യം പഠിക്കും. ഇപ്പം ഞാൻ ഇതിനെക്കുറിച്ചല്ല പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്നത് ഗ്രേ ഡൈവേഴ്സ്, അതായത് ഒരു മുപ്പത് ഇരുപത് വർഷവും മുപ്പത് വർഷവും പതിനഞ്ച് വർഷത്തിന് മുകളിലോട്ട് പിടിച്ചു അങ്ങനെ ഉള്ള വിവാഹമോചിതരെ കുറിച്ചാണ്. അതിൻ്റെ പേര് തന്നെ നമ്മുടെ തലമുടിയൊക്കെ ഗ്രേ കളറായി നമ്മൾ നര പിടിച്ചു കഴിയുമ്പോൾ നമ്മൾ ഡൈ അടിച്ചു കഴിഞ്ഞിട്ടൊരു കളർ വരില്ല, അതിനൊരു ഗ്രേ കളർ പോലെ വരും. ചിലർക്ക് ചുവപ്പും വരും, ചിലപ്പോൾ ഗോൾഡൻ കളർ, എങ്ങനെയാട്ടെ ഒരു ഗ്രേ കളർ പോലെ ഒരു വരുന്ന സംഭവമില്ലേ, ആ ആ പേര് അതിന് അനുയോജ്യമാണെന്ന് എനിക്ക് തോന്നി, അല്ലേ? ഗ്രേ ഡൈവേഴ്സ് എന്നാണ് അതിന് പറയുന്നത്, ഇംഗ്ലീഷിൽ പറയുന്നത്. അതായത് അത് പലപ്പോഴും ഇത്രയും വർഷം നമ്മൾ ചിന്തിക്കാറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു സെലിബ്രിറ്റിയുടെ വിവാഹമോചനം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു. പണ്ട് ഞാൻ ഒരാ ഒരു നടി, സിനിമാ നടിയുടെ ഒക്കെ കേട്ടപ്പോൾ ഞാൻ ഓർത്തു, ഓ ഇതൊക്കെ ഇവർക്ക് തന്നെ ഇങ്ങനെ പിരിയാൻ പോകുന്നു, ഇത്രയും വർഷം ഒന്നിച്ച് പത്തിരുപത് വർഷം ഒന്നിച്ച് ജീവിച്ചിട്ട് എങ്ങനെ പിരിയാൻ തോന്നിയെന്ന്. അപ്പം ഈ അടുത്ത നാളിൽ ഒരെണ്ണം നടന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഇങ്ങനെ ഇത്രയും വർഷം ജീവിച്ചു കഴിഞ്ഞിട്ട് ഇവർ പിരിയാൻ തോന്നുന്നത് എന്നിങ്ങനെ ചുമ്മാ ഇരുന്ന് ആലോചിച്ചു. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് പേരോട് ഞാൻ ചോദിച്ചപ്പം എനിക്ക് കിട്ടിയ മറുപടിയാണ്, പലരും അങ്ങ് സഹിച്ച് ജീവിക്കുന്നവരുണ്ട്. അതായത് കല്യാണം കഴിഞ്ഞ ഒരു മുപ്പത് വർഷമാണെന്ന് പിടിച്ചോ, മുപ്പത് വർഷം ഈ അവര് പലതും അഡ്ജസ്റ്റ് ചെയ്ത്, അതായത് ഒന്നെങ്കിൽ സമൂഹത്തെ ഭയന്നിട്ട് അല്ലെങ്കിൽ മക്കളെ ഓർത്തിട്ട് മക്കൾക്കൊരു പ്രായമാകുന്നവരെ അവരങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കും. അവർ ഭാര്യ ഭർത്താക്കന്മാരാണോ എന്ന് ചോദിച്ചാൽ അതെ. എന്നാൽ അവർ ജീവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല, അവരിങ്ങനെ അങ്ങ് ഓരോരുത്തരും ഭർത്താവ് ഭർത്താവിൻ്റെ കാര്യം ചെയ്യുന്നു, ഭാര്യ ഭാര്യയുടെ കാര്യം ചെയ്യുന്നു, അവരങ്ങനെ അങ്ങ് ജീവിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അവർ തമ്മിൽ യാതൊരുവിധ കണക്ഷനും ഇല്ല. ഇങ്ങനെ അങ്ങ് ജീവിച്ചു, വീട്ടിൽ ഒന്നിച്ച് ജീവിക്കുന്നു എന്ന് മാത്രമുള്ള ജീവിതം ജീവിക്കുന്നവർ ഉണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും ഒരു വിവാഹ ജീവിതത്തിൽ വിവാഹ സ്വർഗത്തിൽ നടക്കും. നമ്മൾ നമ്മളെ ഒരു എന്നാ പറയണ ഒരു ഒരു എഗ്രിമെൻ്റാണ് വിവാഹം എന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെ ജീവിതാവസാനം വരെ അത് നിൽക്കണം എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മളൊരു വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ വിവാഹബന്ധം ആണ് ഈ മുപ്പത് വർഷവും ഇരുപത്തഞ്ച് വർഷവും പതിനഞ്ച് വർഷമൊക്കെ കഴിയുമ്പോൾ വേർപെട്ട് പോകുന്നത്, ഇല്ലേ? അതെപ്പോഴും ഒരു വേദനാജനകമായ സംഭവമാണ്. നമ്മൾ ആദ്യം ഒരാളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സ്നേഹം അവരോട് തോന്നും, ഇല്ലേ? ആ സ്നേഹം അവസാന കാലം വരെ തുടർന്നു പോയാൽ മാത്രമേ ആ വിവാഹ ബന്ധം ഒരു ദൃഢമായിട്ടിരിക്കുകയുള്ളൂ. നമ്മുടെ പങ്കാളിയോട് നമുക്ക് എത്രമാത്രം ആത്മാർത്ഥതയുണ്ടോ അത്രയും ആത്മാർത്ഥതയാണ് അവിടെ സ്നേഹമായിട്ട് നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അതല്ല ഒരു കമ്മിറ്റ്മെന്റ്, അതായത് ഒരു ഒരു ഉടമ്പടിയുടെ ഒരു എന്നാ പറയണ ഒരു കമാൻഡിങ് രീതിയിലേക്ക് പോയി കഴിയുമ്പോൾ, വിവാഹബന്ധം സ്നേഹമല്ല ഒരു കമാൻഡിങ് രീതിയാകുമ്പോൾ അവിടെ നിബന്ധനകൾ വെച്ചുള്ള പോകുമ്പം ആ ബന്ധത്തിന് അവിടെ ഒരാ ലവേ ഇല്ല അതിനകത്ത്. സ്നേഹം എന്ന് പറയണത് തൊട്ട് തീണ്ടിട്ടില്ല. അപ്പം എന്നാ പറ്റും, എന്ത് ചെയ്താലും അത് കുറ്റപ്പെടുത്തലായിട്ട് മാറും. പിന്നെയുള്ളത് നമ്മൾ പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തായിട്ട് ജീവിക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തും. അപ്പോഴത്തേനും ഒരുമാതിരി താറുമാറാകുകയും ചെയ്യും. എന്നാൽ അവിടെ ഇതെല്ലാം കൂടെ ഉണ്ടെങ്കിലോ, അധികാരം പ്രയോഗിക്കേണ്ടിടത്തുണ്ട്, സ്നേഹം പ്രകടിപ്പിക്കേണ്ടിടത്തുണ്ട്, എന്നാന്ന് പറയുന്നത് ചേർത്ത് നിർത്തുന്ന ഏത് പരസ്പര സ്നേഹത്തോടും സൗഹൃദത്തോടും സ്നേഹ ഒത്തുചേർത്ത് നിർത്താൻ ഒരു മനസ്സും കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ ആ വിവാഹബന്ധം അമ്പതല്ല അറുപത് വർഷവും നീങ്ങും. ചില കുടുംബ ബന്ധങ്ങൾ എന്താ അറുപത് അറുപതാം വിവാഹ വാർഷികം ആഘോഷിക്കണമൊക്കെ നമ്മൾ പത്രത്തിലൊക്കെ കാണാറില്ലേ? ഏഹ് എന്തുകൊണ്ടാ? പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് ജീവിക്കുമ്പോഴാണ്. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല, രണ്ടും തുല്യ പൊസിഷനിലിരിക്കണവരാണെങ്കിൽ തുല്യമായിട്ട് എന്നാ നമുക്ക് സാമ്പത്തികമായിട്ടോ അല്ലാതെയോ ജോലിപരമായിട്ടോ ഏത് രീതിയിലാണെങ്കിലും തുല്യമായിട്ട് നിൽക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു ഈഗോ ക്ലാഷ് ഉണ്ടാകും. അവിടെ ഈഗോ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ ഒരാളെ അനുസരിക്കില്ലാതെ വരികയും അവിടെ സ്നേഹം ഇല്ലാതാകുകയും അവർ പരസ്പരം വേർപിരിയാൻ തീരുമാനിക്കുകയും ചെയ്യും. പിന്നെ മക്കളൊന്ന് വലുതാവട്ടെ, അതുവരെ അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ നിൽക്കും. അത് കഴിയും മക്കൾ പറന്നു പോകുന്ന സമയമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ കാര്യം നോക്കി പോവുകയും പൊടിയും തട്ടിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം, ഇല്ലേ? അതാ അതാണ് സംഭവിക്കുന്നത്. വേർപിരിയൽ എന്ന് പറയുന്നൊരു വേദനാജനകമായ കാര്യമായി ഇപ്പോഴാണെങ്കിലും. വേർപിരിയണത് സാധാരണക്കാർ വേർപിരിഞ്ഞ ഒരു കുഴപ്പമുള്ള എന്നാണെന്നറിയാമോ? സാമ്പത്തികമില്ലാത്തവർ വേർപിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ പാടാ. കാരണം അവരുടെ കയ്യിൽ പൈസയില്ല. വേർപിരിഞ്ഞ് പോന്നിട്ടുണ്ടെങ്കിൽ മക്കളെ വളർത്തണം, അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെ ഒരു ചെലവിനുള്ള പൈസ കണ്ടെത്തും, അതിനൊരു മാർഗം കണ്ടെത്താണ്ട് നമ്മൾ വേർപിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ദുഃഖമായിട്ട് മാറും, ഇല്ലേ? ആ സമയത്ത് നമുക്കൊരു സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ട്, നമുക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എങ്കിൽ വേർപിരിയുന്നത് തന്നെയാണ് നല്ലത്, ഇല്ലേ? വേർപിരിയലിനെ പ്രോത്സാഹിപ്പിക്കുകയൊന്നുമല്ല, വേർപിരിയുന്നത് തന്നെയാണ് നല്ലത്. കാരണം നമുക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തവരുടെ കൂടെ നമ്മൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ജീവിതകാലം മുഴുവൻ നരകമായിരിക്കും. അപ്പം നമ്മളുള്ള നേരത്തെ അതിൽ നിന്ന് ഒഴിവായി പോവുക, അതാണ് നല്ലത്. നമ്മുടെ മക്കളെയും പെറുക്കി നമുക്ക് പോകാൻ സാധിച്ചാൽ നല്ലത്. ഇനി അതല്ല, നമുക്ക് വേർപിരിയാൻ പറ്റാത്തവരാണ് അഡ്ജസ്റ്റ് ചെയ്ത് കടിച്ചു തൂക്കി കിടക്കുന്നത്. പല സ്ത്രീകളും എന്തോരം ബുദ്ധിമുട്ട് വന്നാലും എന്തൊക്കെ അനുഭവിച്ചാലും, ഭർത്താക്കന്മാരും ഉണ്ട് കേട്ടോ, സ്ത്രീകൾ മാത്രമല്ല ഭർത്താക്കന്മാരും ഉണ്ട്. എന്നാ കിട്ടിയാൽ എന്തൊക്കെ വന്നാലും ആദ്യം അങ്ങോട്ട് അടിഞ്ഞു കിടക്കണ എന്താണെന്നറിയാം, അവർക്ക് പോയ ഒരു മാർഗ്ഗമില്ല, അവരുടെ വീട്ടിലേക്ക് പോയിട്ടൊരു മാർഗ്ഗമില്ല, അവർക്ക് മറ്റ് ജോലികളൊന്നുമില്ല, ഒരു വരുമാനമില്ല, പിന്നെ എങ്ങനെ പോയി ജീവിക്കും? അതുകൊണ്ട് അവർ എന്ത് വന്നാലും വേണ്ട, മക്കളെ ഓർത്താണെങ്കിലും ഇവിടെ അങ്ങ് ജീവിക്കാം, ഇവിടെയാണെങ്കിൽ ഭക്ഷണമെങ്കിലും കിട്ടും എന്നുള്ള ചിന്തയോടുകൂടി അങ്ങനെ അങ്ങ് കിടക്കുന്ന ഒത്തിരിയേറെ സ്ത്രീകളുണ്ട് കേട്ടോ, നമുക്കറിയത്തില്ലാത്തതുകൊണ്ടാണ്. പിന്നെ എപ്പോൾ വേർപിരിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളൊരു കാര്യം തീരുമാനിക്കണം, നമ്മൾ തന്നെ താമസിക്കാൻ തീരുമാനിക്കണം.
നമ്മൾ അച്ഛൻ്റെയോ അമ്മയുടെയോ കൂടെയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരുടെ കൂടെ പോയി, നമ്മുടെ നമുക്ക് പരിചയമുള്ളവരുടെ കൂടെ പോയി താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ആ വിവാഹ ആ വേർപിരിയൽ കൊണ്ട് നമുക്ക് ഈ പിരിഞ്ഞതിനേക്കാളും ദുഃഖം പിന്നീട് അവസാനം ഉണ്ടാകാൻ കാരണമാകും. കുറ്റപ്പെടുത്തലോ ഒറ്റപ്പെടുത്തലോ അങ്ങനെയുള്ള സംഭവങ്ങൾ അവരിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് അതിലേറെ ദുഃഖത്തിലേക്ക് ചെന്നെത്തുകയും ചെയ്യും. അപ്പം നമ്മൾ എപ്പോഴാണേലും വേർപിരിയാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ജീവിക്കാനൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ നമുക്കൊരു സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരിക്കണം. ഒരു തൊഴിൽ ചെയ്യാനുള്ള മനസ്സ് ഉണ്ടാക്കിയെടുക്കണം. ഒരു ധൈര്യം എപ്പോഴും ഉള്ളവരായിരിക്കണം അങ്ങനെ വേർപിരിയാൻ പോകുന്നവർ, അല്ലേ? പിന്നെ ഉള്ളത് എന്നാന്ന് വെച്ചാൽ എപ്പോഴും ഈ മാതാപിതാക്കൾ ഈ മക്കളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഡൈവോഴ്സ് ആവുന്നവരുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിലും അതും ഒരു ബുദ്ധിമുട്ടാണ്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന ഒരു രണ്ട് ഡൈവോഴ്സ് കേസുകളിൽ അമ്മായിയമ്മമാർ ഇടപെട്ടതാണ്. അത് മകനോട് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു കൊടുത്ത് പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും അറിഞ്ഞില്ല കേട്ടില്ല എന്ന് വെക്കാൻ അമ്മമാർ ശ്രമിക്കണം. അല്ലാണ്ട് എല്ലാ കാര്യത്തിലും ഒന്നും മകൻ്റെയും മകളുടെയും കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതും ഒത്തിരി കുടുംബ പ്രശ്നത്തിലേക്ക് കാരണമാകും. നമ്മളോർക്കും അതൊന്നും ഇല്ല, നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കണേന്ന്. പക്ഷെ നല്ല കാര്യങ്ങളായിരിക്കാം പറഞ്ഞു കൊടുക്കണേ, അത് അവർക്ക് നല്ലതായിട്ട് തോന്നണ്ടേ? അമ്മയും അച്ഛനും പറഞ്ഞു കൊടുക്കുന്ന കാര്യം നല്ലതാണെങ്കിൽ അത് മകനും മരുമകൾക്കും തോന്നണ്ടേ അത് നല്ല കാര്യങ്ങളാണ്. അവരത് വേറെ അർത്ഥത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ആ കുടുംബം നിങ്ങളുടെ അമ്മ ഇങ്ങനെ പറഞ്ഞില്ലേ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് ഈ പെൺകുട്ടി പറയാനിട വന്ന് അത് ഒരു വിഷയമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ മാത്രം നമ്മൾ ഇടപെടുക. അല്ലാണ്ട് ഒരുമാതിരി നിസ്സാര കാര്യത്തിലൊന്നും മാതാപിതാക്കൾ ഇടപെടാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇങ്ങനെ വിവാഹ മോ മോചനം നേടിക്കഴിയുന്ന പലരുടെയും ഉള്ളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇത്രയും വർഷങ്ങൾ നീണ്ട വിവാഹമോചനത്തിന് കാരണമാകുന്നത് ഒന്നെങ്കിൽ ഏതെങ്കിലും അവിഹിത ബന്ധങ്ങളായിരിക്കാം. അതായത് ഒന്നെങ്കിൽ ഓഫീസിൽ, അല്ലെങ്കിൽ സഹ സുഹൃത്തുക്കളുടെ ഇടയിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും പരിചയത്തിലുള്ള ഒരു ബന്ധം വരുമ്പോഴായിരിക്കും ഇത് കൂടുതൽ ഉലഞ്ഞു പോകുന്ന ഈ ബന്ധം. അത് പിന്നെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകുന്നതായിരിക്കാം. അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും പോയി ഇടപെട്ടിട്ട് ഡൈവോഴ്സ് ആകുന്നതിന് നമ്മളതിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ വല്ല നടപടിയുള്ള കാര്യമാണോ? അങ്ങനെ വന്നത് അതിനെ തീർച്ചയായിട്ടും ഉപേക്ഷിച്ചിട്ട് അത് നമ്മുടെ നമ്മൾ വഴിക്ക് പോകുന്നതായിരിക്കും നല്ലത്. പുതിയൊരു ബന്ധം സ്ഥാപിച്ചിട്ട് അത് സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ ഇപ്പോൾ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നുണ്ട്. അത് പിന്നെ നമ്മുടെ വീട്ടിലെ വിഷമങ്ങൾ പറയാൻ നമ്മുടെ ഭാര്യയോടും മക്കളോടും പറയാതെ പുറത്തൊരാളോട് പോയി പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ, എവിടെയോ നിന്ന് വരുന്ന കാറ്റിനോട് കഥ പറയാൻ പോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതായത് ചില്ലകൾക്ക് ഇലകളുടെ ദുഃഖം കേൾക്കാൻ സമയമില്ലെങ്കിൽ ഇലകൾ എവിടെ നിന്നോ വരുന്ന കാറ്റിനോട് കാറ്റിൻ്റെ തലോടലും സൊറ പറയാനും പോകും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരോട് പറയും, ആ ബന്ധം പുതുങ്ങി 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 വലുതായി അവർ വേറൊരു ബന്ധത്തിലേക്ക് മാറുകയും ചെയ്യും. അപ്പം പരമാവധി കാര്യങ്ങൾ നമ്മൾ നമ്മുടെ വീട്ടിൽ ചർച്ച ചെയ്യുക. നമ്മുടെ ഭാര്യയോടും ഭർത്താവിനോടും ഇരുന്ന് മക്ക മക്കളോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ പറയുക. അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അന്ന് രാത്രി കൊണ്ട് സോൾവ് ചെയ്യുക. ഓരോ പ്രശ്നങ്ങളും ഉണ്ടായി ഉണ്ടായി ഒരു മാസം കഴിഞ്ഞു വരുന്ന പ്രശ്നങ്ങൾ പരമാവധി നമ്മുടെ കുടുംബക്കാരെ ഏർപ്പെടുത്താണ്ടിരിക്കുക. കുടുംബക്കാരിടപെട്ടിട്ടുണ്ട് മിക്ക പ്രശ്നങ്ങളും കുളമായി അത് അത് ഒരു പാകത്തിൽ രണ്ടും രണ്ടാക്കി തന്നിട്ടേ പോവുള്ളൂ. അത് കഴിഞ്ഞ ശേഷം ഒരു രക്ഷയുമില്ലെങ്കിൽ മാത്രമേ നമ്മൾ മറ്റുള്ളവരെ ഇടപെടുത്താവുള്ളൂ. അത് സുഹൃത്തുക്കളാണേലും ബന്ധുക്കളാണേലും സ്വന്തക്കാരാണേലും ആരാണെങ്കിലും. കുടുംബജീവിതം എന്ന് പറയണത് ഒരു മനോഹരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാധനം അല്ലേ? ഏഹ് അത് സന്തോഷത്തോടെയാണെങ്കിൽ ഇതിൽ പരം ജീവിതം എന്ന് പറയുന്ന ഒരു സന്തോഷകരമാണ്. ഇല്ലായ്കയിലും വല്ലായ്കയിലും ധനമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒക്കെ ചേർത്ത് നിർത്താൻ, നമ്മളൊരു കൂട്ടുകാരനോട് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു ബന്ധമാണ് കുടുംബജീവിതം, ഇല്ലേ? ആ സ്നേഹത്തോടു കൂടി നിന്നാൽ ഏറ്റവും മനോഹരമാണ്. അതായത് എല്ലാ കാര്യങ്ങളും പറയുകയും ഒരു നമ്മളൊരു കൂട്ടുകാരോട് എങ്ങനെ പെരുമാറുന്നു അതേ രീതിയിൽ അവിടെ ഒരു പരസ്പര ഒരു ഭരണത്തിന്റെ ആവശ്യം വരുമ്പോഴാണ്. അതായത് ഒരാളെ അടിച്ചു കെട്ടി സംസാരിക്കുമ്പോഴും ഒരാളെ നിനക്കൊന്നും അറിയത്തില്ല, നിനക്കൊരു ബോധമില്ല, വിവരമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒഴിവാക്കി നിർത്തുമ്പോഴുമാണ് ആ കുടുംബജീവിതത്തിൽ വഴക്കുകളുണ്ടാകുന്നത്. അപ്പോൾ പതുക്കെ പതുക്കെ ഒരു ഒരു കൂട്ടർ ഒഴിവാകാൻ തുടങ്ങുന്നു, അങ്ങനെ അകന്നകന്ന് പോകാൻ തുടങ്ങുന്നു. അങ്ങനെയല്ല, എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയും പരസ്പരം എന്നും വിളിച്ചു ചോദിക്കുകയും, ഇപ്പോൾ ജോലി സ്ഥലത്ത് പോയിരുന്നാലും ഉച്ചയ്ക്ക് ചോറുണ്ണാൻ സമയത്ത് നീ ഒന്ന് ചോറുണ്ടോ എന്നിങ്ങനെ ചോദിക്കണേനൊന്നും പാടില്ലാത്ത കാര്യമാണ്. അത് തിരിച്ചാണ് ഭർത്താവിനോടാണേലും ചോദിക്കാം. അങ്ങനെയൊക്കെ ചോദിക്കുകയും എല്ലാ കാര്യങ്ങളും പരസ്പരം വൈകുന്നേരം വന്നിരുന്ന് ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ, അല്ലാണ്ട് രാ ഓഫീസിലെ സർവ്വ ടെൻഷനും കൊണ്ട് വീടിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വീട്ടിലും അതിന് ടെൻഷൻ ഉണ്ടാക്കുന്ന ഭർത്താക്കന്മാരും ഉണ്ട്, ഭാര്യമാരും ഉണ്ട്. അത് നമ്മൾ ചെരുപ്പഴിച്ചു വെക്കും പോലെ നമ്മുടെ മുറ്റത്ത് തന്നെ ആ ടെൻഷനെല്ലാം അഴിച്ചു വെച്ചിട്ടേ വീട്ടിലേക്ക് കയറാവുള്ളൂ. പിന്നെ ഇവിടെ വരുമ്പോൾ നമ്മളൊരു ഭർത്താവായി, ഒരച്ഛനായി, അല്ലെങ്കിൽ ഒരു ഭാര്യയായി, അമ്മയായി ജീവിക്കാൻ ശ്രമിക്കുക. നമ്മുടെ മക്കളോട് കൂടി ജീവിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ആയി കഴിയുമ്പോൾ കുടുംബജീവിതം സന്തോഷകരം. പിന്നെ എല്ലാം പരസ്പരം പങ്കുവെക്കാൻ പരമാവധി ശ്രമിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കറങ്ങാൻ പോവുകയോ, ഒത്തിരി ദൂരമൊന്നും പോകണ്ട, ചുറ്റുവട്ടത്തൊന്ന് കറങ്ങാൻ പോവുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പം ആ ബന്ധം നിലനിൽക്കും. അവിടെയാണ് സ്നേഹം നിലനിൽക്കുന്നത്. സ്നേഹമില്ലാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മളൊന്ന് ഓർത്ത് നോക്കിയേ, നമ്മളെ ഒരാളെ സ്നേഹിക്കുന്നില്ല, അയാളുടെ അടുത്ത് നമ്മൾ എത്ര കാലം ഇരിക്കും? അത് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്ക് അതൊരു വെറുപ്പിലേക്കാകും. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് അകലാൻ തോന്നും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരെ കാണുന്ന പോലും ഇഷ്ടമല്ലാണ്ടായിരിക്കും, അവരെ വിളിക്കുന്ന പോലും ഇഷ്ടമല്ലാണ്ടാകും. നമ്മൾ പിന്നെ പരസ്പരം അങ്ങ് അകന്നകന്നകന്ന് പോകാനേ ശ്രമിക്കുകയുള്ളൂ. ശരിയല്ലേ? അത് തന്നെയാണ് ഇവിടെയൊക്കെ പറ്റുന്നത്. ഇങ്ങനെ അകന്നകന്ന് പോയി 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 പിന്നെ ദൂരേക്ക് അകന്നു പോകാൻ ശ്രമിക്കും. പിന്നെ അവർ യോജിക്കാനേ ശ്രമിക്കില്ല. കാരണം പര പലപ്പോഴും അവർ ആലോചിച്ചിട്ടുണ്ടായിരിക്കും ഒന്നിച്ച് ജീവിക്കാമെന്ന്. പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ട് പിന്നെ ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ഓരോ രണ്ടും രണ്ടാകാൻ തീരുമാനിക്കുന്നു. അത്രയേ ഉള്ളൂ. അപ്പം ഈ പരമാവധി നമ്മളെ കുടുംബം നമുക്ക് കിട്ടിയ നമ്മളൊന്ന് ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. കോടാനുകോടി ജനങ്ങളുണ്ട്, എണ്ണൂറ് കോടിയോ തൊള്ളായിരം കോടിയോ ഒക്കെ ജനങ്ങളുണ്ടെന്ന് പറഞ്ഞ ലോകത്ത്.
നമുക്കായിട്ട് കിട്ടിയേക്കണ നമ്മുടെ ഈ ഭർത്താവിനെ, നമുക്കായി കിട്ടിയേക്കണ ഈ നമ്മുടെ ഭാര്യേനെ മാത്രമേ ഉള്ളൂ. വേറെ ആരെയും നമുക്ക് കിട്ടില്ല. നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ മറ്റുള്ളവരുടെ ഭാര്യേനെയും ഭർത്താവിനെയൊക്കെ. നമുക്ക് ദൈവം തന്നേക്കണ ഇതേ ഉള്ളൂ. അതിനെ നമ്മൾ ചേർത്ത് നിർത്തി അതിനെ നഷ്ടപ്പെടാണ്ടിരിക്കാൻ നോക്കിയാണ് നമ്മൾ വേണ്ടത്, അല്ലേ? അതിനെ നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ടിരിക്കുക. അതിനെ നമുക്ക് നമ്മളിൽ നിന്ന് കയ്യിൽ നിന്ന് പോകാതെ നമ്മൾ തേച്ച് മിനുക്കി സന്തോഷത്തോടെ കൊണ്ടു നടക്കാൻ ശ്രമിക്കുക, അതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.